എവിടെ പോവാ?
കടയിൽ വരെ കുങ്കുമം മേടിക്കാനാ.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുങ്കുമമാണ്, നമ്മുടെ സിന്ദൂരം. അപ്പോൾ യാദൃശികമായിട്ടൊരു വീഡിയോ എൻ്റെ ശ്രദ്ധയിലും പെട്ടു. ആ വീഡിയോയിൽ വന്ന കമന്റാണ് ഈ കുങ്കുമം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു കാരണം. ഏതൊരു കാര്യം കണ്ടു കഴിഞ്ഞാലും അത് കാണുന്നവർക്ക് വിവിധങ്ങളായ അഭിപ്രായങ്ങളായിരിക്കും. അവരത് മനസ്സിലാക്കിയിട്ടോ അല്ലെങ്കിൽ ചെയ്തു നോക്കിയിട്ടോ ഒന്നും ആയിരിക്കൂല. ആ ഒരു വീഡിയോ കണ്ടു അതിന് എന്തെങ്കിലും ഒരു അഭിപ്രായം പറയണം എന്ന് കരുതിയിട്ട് പറയുന്നവരാണ് മിക്കവാറും. അപ്പോൾ അതിന്റെ സത്യാവസ്ഥ എന്താണ്, അത് അങ്ങനെ ആക്കിയാൽ ആവൂ എന്നെല്ലാണ് ഞാനിന്ന് നോക്കുന്നത്. അതിൽ പറയുന്നത്,
ഇവിടെ നല്ല നാടൻ മഞ്ഞപ്പൊടി ഇരിപ്പുണ്ടോ നമ്മുടെ വീട്ടിലുണ്ടാക്കിയത്?
ആ, ഇരിപ്പുണ്ട്.
നോക്കിക്കോ. നമുക്കൊരു 3 സ്പൂണ് തൈര് ഒഴിക്കേ. ആദ്യം നമുക്ക് മഞ്ഞ
മഞ്ഞള്, അതുപോലെ തന്നെ ചെറുനാരങ്ങ, തൈര്, ഇതെല്ലാം വെച്ചിട്ടാണ് അവര് ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. എന്നാൽ ഞാൻ മറ്റ് ഇതുപോലെ തന്നെ കുറെ വീഡിയോ എടുത്തിട്ട് നോക്കിയപ്പോൾ ഇതിന് പ്രധാനമായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടി, ചെറുനാരങ്ങയാണ്. അപ്പോൾ ഓരോരാളെ ഇഷ്ടവും അതുപോലെ തന്നെ അവരെ ഐഡിയയും വെച്ചിട്ട് അതിൽ വ്യത്യസ്തങ്ങളായ ചേരുവകൾ പിന്നെ ചേർക്കുന്നുണ്ട്. നേരത്തെ തൈരാന്ന് പറഞ്ഞതെങ്കിൽ ചിലവര് ചുണ്ണാമ്പ് ചേർക്കുന്നുണ്ട്, സോഡാക്കാരം ചേർക്കുന്നുണ്ട്, കർപ്പൂരം ചേർക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ മണത്തിന് വേണ്ടിയിട്ട് പലതരം വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാം കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഞാനും കുങ്കുമം തയ്യാറാക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ വളരെ പരിശുദ്ധിയോടെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കുങ്കുമം. അപ്പോൾ ഇതിന് പ്രധാനമായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. പിന്നീട് വേണ്ടത് ചെറുനാരങ്ങന്റെ നീരാണ്, മുറുക്കാൻ ഉപയോഗിക്കുന്ന ചുണ്ണാമ്പാണ്. ഈ സാധനം ഓക്കെയാവും എന്ന് അന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ സമയം ഒട്ടും കളയുന്നില്ല. അപ്പോൾ ഞാൻ വളരെ കുറച്ചേ ആക്കുന്നുള്ളൂ. ഇതിന്റെ ശരിയാവോ അറിയില്ല എനിക്ക്. അപ്പോൾ ഞാൻ സാധനം കുറെ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ ഇത്രയൊന്നും ഞാൻ ചെയ്യുന്നില്ല. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇതിനകത്ത് കുറച്ച് മഞ്ഞൾ എടുക്കുന്നുണ്ട്. ഒറിജിനൽ നാടൻ മഞ്ഞൾ തന്നെയാണ് ഞാൻ മേടിച്ചത്. കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നീട് വേണ്ടത് നാരങ്ങന്റെ നീരാണ്. അപ്പോൾ നാരങ്ങ മുറിച്ച് അതിന്റെ കുരുവെല്ലാം കളഞ്ഞ് നീരെടുക്കണം. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് എണ്ണമൊന്നുമില്ല. നമ്മൾ ഇതിന്റെ ഒരു മൊത്തം ഒന്ന് നമ്മളെ പുട്ട് കുഴക്കുന്ന ആ പാകത്തിലെ ഒരു നനവായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ നാരങ്ങന്റെ നീര് ഒഴിവാക്കാം. അപ്പോൾ ആദ്യം പിഴിഞ്ഞ് വെള്ളം എടുക്കട്ട്.
അപ്പൊ ഇതിന്റെ നീരെടുക്കാൻ വേണ്ടിയിട്ട്, ഇതിന്റെ കുരുവെല്ലാം കളയാൻ വേണ്ടിയിട്ട് ഈ അരിപ്പയിലേക്ക് ആക്കി കഴിഞ്ഞാൽ നീര് മാത്രമായിട്ട് കിട്ടും. 3 നാരങ്ങേന്റെ നീരാണ് ഇപ്പൊ എടുത്തത്. ഞാൻ നേരത്തെ പറയാൻ ഒരു സാധനം വിട്ടുപോയത്, അപ്പോൾ നെയ്യും കൂടി ഉണ്ട്. അപ്പൊ ഞാൻ വിട്ടുപോയതാണ് നേരത്തെ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഇനി നമുക്ക് പിഴിഞ്ഞെടുക്കാം. അപ്പൊ ഈ മഞ്ഞൾപ്പൊടീൻ്റെ അകത്തേക്ക് ഈ നാരങ്ങന്റെ നമ്മൾ പിഴിഞ്ഞ ജ്യൂസ് ഒഴിക്കാം. ഒഴിച്ചതിന് ശേഷം നല്ലോണം കുഴച്ച് റെഡിയാക്കണം. കുഴച്ച് റെഡിയാക്കൽ കുറച്ച് മനക്കെടിലെ പണിയാണ്. അത് കുറച്ച് അധിക സമയം കുഴച്ചാൽ മാത്രമേ ഇത് സെറ്റാവുള്ളൂ. നാരങ്ങന്റെ നീര് ഒഴിക്കുന്ന സമയത്ത് ഇത് കട്ട കട്ടയാകുന്നുണ്ട്. നമ്മൾ പുട്ടിന് കുഴക്കുന്ന ആ ഒരു ഫീൽ ഉണ്ടാകുന്നുണ്ട്. ഇത് നോക്കാം, നമുക്ക് അറിയണല്ലോ, ഒരു പരീക്ഷണം നമ്മൾ ചെയ്ത് നോക്കല്ലേ. ഈ മഞ്ഞൾപ്പൊടി ഉപയോഗിച്ചിട്ടാണ് ഈ സിന്ദൂരം ഉണ്ടാക്കുന്നത് എനിക്കിത് ചെയ്ത് അറിയില്ല. അപ്പൊ ഈ വീഡിയോ കണ്ടത് കൊണ്ടാണ് ഞാനിത് മനസ്സിലാക്കിയത്. അപ്പോൾ ഇത് അറിയാത്തവർക്ക് കാണിട്ട് കുറെ ആൾ ചെയ്യുന്നവരുണ്ടാവും, വീട്ടിൽ തന്നെ ചെയ്യുന്നവരുണ്ടാവും. 10-15 മിനിറ്റായി ഇതിങ്ങനെ കുഴക്കുന്നത്. അപ്പോൾ 4 നാരങ്ങന്റെ ജ്യൂസിനെ തൊഴിച്ചു. അപ്പോൾ ഇത് പറയാൻ കാരണം, ചില വീഡിയോയിൽ ഇതിപ്പോ കുഴച്ച് കാണിക്കുമ്പോൾ തന്നെ ദാ നോക്കൂ, നാരങ്ങന്റെ നീര് ഒഴിച്ച് കുഴക്കുമ്പോൾ തന്നെ ഇതിന്റെ കളർ മാറി എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാൻ കണ്ടു. ഇതാ കണ്ടുവോ, ഇതിന്റെ കളറൊന്നും മാറിയില്ല, ഇതിന്റെ ഒറിജിനൽ കളർ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ നാരങ്ങ നീര് ഒഴിച്ച് ഇത് മിക്സ് ആക്കിയിട്ട് കുഴച്ച് കഴിഞ്ഞാൽ കളർ മാറൂല. പിന്നെ എങ്ങനെ കളർ മാറുക? അപ്പൊ ഇനി ഒരു സാധനം കൂടെ ചേർക്കാനില്ലേ, ചേർക്കാം. അപ്പൊ ഇത് നല്ലോണം കുഴച്ച് റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ, പുട്ടിന്റെ ആ മാവിന്റെ ഏകദേശം ആ ഒരു പരുവത്തിൽ തന്നെയാണ് ഇതിൻ്റെത്. ഇത് പിന്നീട് ഇത് ഉണക്കിയെടുക്കേണ്ടതാണ്, എന്നാലേ ഇത് ശരിക്കും സെറ്റായി വരുള്ളൂ. അപ്പൊ ഇതിനി അടുത്ത സാധനം ചേർക്കേണ്ടത് ചുണ്ണാമ്പാണ്. നമ്മളിവിടെ 100 എന്നാ പറയാ, മുറുക്കാൻ ഉപയോഗിക്കുന്നവര്. ഇതാ ചുണ്ണാമ്പ് നമുക്കിതിൽ ഒഴിച്ചു നോക്കാം. എന്നിട്ട് അതിന് ശേഷം ഒന്നും കൂടി കുറച്ച് സമയം മിക്സ് ആക്കി നോക്കാം. അപ്പോൾ ചുണ്ണാമ്പാക്കിയിട്ടുണ്ട്, കുഴച്ച് നോക്കാം. ചില വീഡിയോയിൽ ചുണ്ണാമ്പ് ഇട്ടപ്പോൾ തന്നെ കളർ ചേഞ്ച് ആകുന്ന കാണുന്നുണ്ട്. എങ്ങനെയാന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് കളറൊന്നും ചേഞ്ച് ആയിട്ടില്ല. കുഴച്ച് നോക്കാം. ചുണ്ണാമ്പ് കുറച്ചും കൂടെ കൂട്ടി നോക്കാം.
ഏകദേശം ഒരു അരമണിക്കൂറിലധികം ആയി ഇത് മിക്സ് ആക്കിയിട്ട് നോക്കുന്നു. നിലവിൽ കളറും ചേഞ്ച് ആക്കിയില്ല. ചുണ്ണാമ്പും ചേർത്തു, നാരങ്ങ നീരും ചേർത്തു, എല്ലാം ചേർത്തു. അപ്പൊ ചില വീഡിയോയിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നാരങ്ങ നീര് ഒഴിക്കുമ്പോൾ തന്നെ കളർ ചേഞ്ച്, അങ്ങനെയൊന്നും ആയിട്ടില്ല ഇതുവരെ. ചുണ്ണാമ്പ് ചേർത്തിട്ടും ആയിട്ടില്ല, കുഴച്ചിട്ടും ആയിട്ടില്ല. പക്ഷെ ഞാനിത് കുറേ സമയത്ത് ഇത് കുഴച്ച് നോക്കിയതിന് ശേഷം ഇത് കളർ ചേഞ്ച് ആകാതെ കൊണ്ട് ഞാനിത് മതിയാക്കേണ്ട പരിപാടി ഉണ്ടായിന്. ഇപ്പൊ എന്റെ കൈ കണ്ടോ? അപ്പൊ ഇത് എങ്ങനെയാണ് കളർ ചേഞ്ച് ആന്ന് പറഞ്ഞാൽ കുറച്ച് ശക്തിയായിട്ട് നമുക്ക് പിഴിഞ്ഞിട്ട് കുഴക്കണം നല്ലോണം. നമ്മള് ഇങ്ങനെ സാധാ പുട്ടിനെ നമ്മള് ലൂസിലല്ലേ കുഴക്കുക, ഇത് കുറച്ച് ശക്തി കൊടുത്തിട്ട് ഇതാക്കിയാൽ മാത്രമേ ഇതിന്റെ കളർ ചേഞ്ച് ആവുള്ളൂ. ഇപ്പൊ ഏകദേശം കളർ ചേഞ്ച് ആയി വരുന്നുണ്ട്. അപ്പൊ ഇനി ആരെങ്കിലും ഇതാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് കുഴച്ചാൽ ഇതുണ്ടോ, ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം. ഏകദേശം കളർ ചേഞ്ച് ആക്കിയില്ലേ? അപ്പോ ആരെങ്കിലും ഇതാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ഞാൻ ഇത്രയും പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ വീഡിയോ കണ്ടിട്ട് ചിലവര് ആകുന്നില്ല, ഇത് ഫേക്കാണ് എന്നെല്ലാം പറയുന്നത് കൊണ്ടാണ് ഞാനിത് എടുത്തെടുത്ത് പറയുന്നത്. അപ്പോ വെറുതെ കുഴച്ച് കഴിഞ്ഞാൽ ഇത് കളർ ചേഞ്ച് ആവില്ല. നമ്മൾ കുറച്ച് ശക്തി കൂട്ടിയിട്ട് പിന്നെ കുഴക്കണം. മാത്രമല്ല ഇത് കുറച്ച് സമയം വേണം. ഇതിപ്പോ എനിക്ക് തോന്നുന്നു ഞാനിപ്പോ ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മണിക്കൂറെല്ലായിട്ടുണ്ടാവും. നമ്മൾ പറയുമ്പോൾ 2 മിനിറ്റ് കൊണ്ടാകുന്നു എന്ന് പറയുന്ന വീഡിയോയിൽ പറയുന്നുണ്ടെങ്കിലും 2 മിനിറ്റ് കൊണ്ടല്ല ഈ സംഭവം ആകുന്നത്. ഏകദേശം ഒരു മണിക്കൂറായി. ഒരു മണിക്കൂർ കഴിഞ്ഞെന്ന് തന്നെ പറയാൻ കഴിയില്ല. അത്രയും സമയം നമ്മളിത് കുഴച്ചുകൊണ്ട് എൻ്റെ കൈയെല്ലാം കണ്ടുവാ. എൻ്റെ കൈക്ക് ഇത്ര പോലെ ആണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയാട്ടെ, നമ്മളെല്ലാം കുറച്ച് കട്ടിയിലെ കൈയാണ്, അങ്ങനെ വളരെ പണിയെടുത്തിട്ട് തയം പിടിച്ച കൈയല്ലേ. അതുകൊണ്ട് എൻ്റെ കൈക്ക് ഇത്ര കളർ തന്നെ കുറച്ച് പണിയുണ്ട്. അപ്പോ ചില വീഡിയോയിൽ ഗ്ലൗസ് എല്ലാം ഇട്ടിട്ടാണ് ചിലവര് ചെയ്യുന്നത്. ഗ്ലൗസ് ഇടേണ്ടി വരും, കയ്യെല്ലാം പുകച്ചൽ വരാൻ തുടങ്ങി, മഞ്ഞളല്ലേ. അപ്പൊ നമുക്ക് ഫൈനലിലേക്ക് എത്തിക്കണ്ടേത് കുഴച്ച് നോക്കാം. കളർ ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. ആ കണ്ടോ, നല്ല സിന്ദൂരായി വരുന്നുണ്ട്. പൊരിയാനൊന്നുമില്ല. അപ്പൊ ഇതിനകത്ത് ഇനി നെയ്യും കാര്യങ്ങളെല്ലാം ചേർക്കാനുണ്ട്. അപ്പോ നമുക്കത് വീണ്ടും ഇത് കാണിക്കാം. അപ്പൊ ഞാനിന്ന് കുറച്ചും കൂടി ഇത് കുഴച്ചിട്ട് അതിന്റെ ഒരു ഫൈനൽ റിസൾട്ടായിട്ട് കാണിക്കില്ല, പിന്നെ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. അപ്പോ 2 മിനിറ്റ് കൊണ്ടാവൂല. 2 മിനിറ്റ് എന്ന് പ്രതീക്ഷിച്ചിട്ടൊന്നും നിങ്ങൾ ഇതിന് നിൽക്കണ്ട, കുറച്ച് സമയം പിടിക്കും. ഏകദേശം കളറ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ചുണ്ണാമ്പ് എത്രത്തോളം ഉപയോഗിക്കുന്നുണ്ട് അതിനനുസരിച്ചിട്ട് കളറ് ചേഞ്ച് ആവുന്നുണ്ട്. ചെയ്തു വരുമ്പോ കുറച്ച് അധികം പോലെ തോന്നുന്നുണ്ട്. അപ്പൊ കുറച്ച് നെയ്യ് ചേർത്തിട്ട് ഒന്നും കൂടെ മിക്സ് ആക്കി നോക്കാം.
ഒന്ന് രണ്ട് സ്പൂൺ ഒഴിക്കുക. അങ്ങനെ സിന്ദൂരം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്ത് വേണം, നമ്മൾ ഇടിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലിട്ടിട്ട് കുറച്ച് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ, ഇടിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് തിരിച്ചിളക്കിയാൽ മതി, സംഗതി സെറ്റാവും. സംഗതി സൂപ്പറായി. പക്ഷേ ഇതിന്റെ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഏകദേശം ഒരു 2 മണിക്കൂറായിട്ടുണ്ടാവും. കുറച്ച് പണിയുണ്ട്. ഇനി ഇത് ഉണക്കിയെടുക്കണം. അത് വെയിലത്തല്ല, വെയിൽ കൊള്ളാണ്ട് കുറച്ച് തണലും എല്ലാം കൂടി ആയിട്ടുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ അതിന്റെ ഉണങ്ങുന്ന വരെ നല്ല നല്ല പൗഡറായിട്ട് കിട്ടുള്ളൂ. ഇപ്പൊ ഈ നാരങ്ങന്റെ ഇതും മറ്റേ ചുണ്ണാമ്പിന്റെ ആ ഒരു ഈർപ്പം ഇതിന്റെ അകത്തുണ്ടല്ലോ. ഇതിന്റെ ഫൈനൽ ലുക്ക് നോക്കി എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? നമ്മള് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ഏകദേശം ആ കളർ തന്നെ വന്നിട്ടില്ലേ? അപ്പോൾ നല്ല ഇടിച്ച് പൗഡറാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളെ അഭിപ്രായം അറിയിക്കുക. ഇതാണ് നമ്മളെ ആദ്യത്തെ ഫൈനൽ കളറ്.